ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്, BLDC ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. SK Trading Home Appliances, fire സ്റ്റേഷന് സമീപം, കുന്നംകുളം റോഡ്, ഓട്ടുപാറ. Contact 9744112205.
Vadakkanchery നഗരസഭയിലെ ആര്യമ്പാടത്തെ പകൽ വീട്ടിലേക്ക് കിടക്കകൾ നൽകി നഗരസഭാ കൗൺസിലർ ഫിറോസ്. നഗരസഭ ആരോഗ്യ standing committee chairman PR Aravindakshan കിടക്കകൾ ഏറ്റുവാങ്ങി. ഏറെ നാളുകൾക്ക് ശേഷം 2024 ഡിസംബർ 8-ന് പ്രവർത്തനം പുനരാരംഭിച്ച ആര്യമ്പാടത്തെ പകൽ വീട്ടിലേക്കാണ് ഡിവിഷൻ 14-ലെ കൗൺസിലർ ഫിറോസ് കിടക്കകൾ നൽകിയത്. നഗരസഭ ആരോഗ്യകാര്യ standing committee chairman PR Aravindakshan കിടക്കകൾ ഏറ്റുവാങ്ങി. ഡിവിഷൻ കൗൺസിലറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ജമീല ടീച്ചർ, കൗൺസിലർ ജിൻസി ജോയ്സൺ, പാലിയേറ്റീവ് കെയർ നഴ്സുമാരായ ശ്രീദേവി, പ്രിയ, വയോമിത്രം നഴ്സ് ആഷ്ലി, പകൽ വീട്ടിലെ അമ്മമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. VCV news, Aryampadam.